നമസ്കാരം. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ മണ്ഡി ഹൗസിലെ ശ്രീറാം പെർഫോം ആർട്സ് സെന്ററിൽ ഒരു അവാർഡ് ദാന ചടങ്ങ് നടന്നു. നൂറുകണക്കിന് വിശിഷ്ടാതിഥികൾ പങ്കെടുത്ത ആ ചടങ്ങിൽ ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയും ഒരു സഹമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയായ മുരളി മനോഹർ ജോഷിയും അടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. ഡോക്ടർ മംഗളം സ്വാമിനാഥൻ സ്മാരക പുരസ്കാരദാന ചടങ്ങായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. ആ ചടങ്ങിൽ കേന്ദ്രമന്ത്രിമാർ ആദരിക്കുകയും പുരസ്കാരം നൽകുകയും ചെയ്യുന്ന അഞ്ചു പേരിൽ ഒരാൾ എളിയവനായ ഈ ഞാനായിരുന്നു. അഴിമതിക്കെതിരെയും പിണറായിസ്റ്റ് ഫാസിസത്തിനെതിരെയും സന്ധിയില്ലാ സമരം നടത്തുന്നതിനുള്ള ആദര സൂചകമായാണ് ഡോക്ടർ mangalam swaminathan foundation എനിക്ക് പുരസ്കാരം നൽകിയത്. എന്നോടൊപ്പം പുരസ്കാര ജേതാക്കളായത് മനോരമ ന്യൂസിന്റെ ഡയറക്ടർ ജോണി ലൂക്കോസ്, ഗായകൻ എം ജി ശ്രീകുമാർ, മാതൃഭൂമിയിലെ കാർട്ടൂൺ എഡിറ്റർ മദനൻ, ഡൽഹി ദൂരദർശനിലെ അശോക് ശ്രീവാസ്തവ, സ്വാമി ചൈതന്യാനന്ദ മധുരരാജ് എന്നിവരായിരുന്നു. ഇതിൽ ഞാനൊഴികെ ബാക്കി നാലു പേരും ചടങ്ങിൽ പങ്കെടുക്കുകയും പുരസ്കാരം വാങ്ങിക്കുകയും ചെയ്തു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ആയിരുന്നു ഉദ്ഘാടകൻ. ഡോക്ടർ മുരളി മനോഹർ ജോഷിയായിരുന്നു അധ്യക്ഷൻ. ഭക്ഷ്യ സിവിൽ സപ്ലൈ സഹമന്ത്രി പ്രഹ്ലാദ് സിംഗ് പട്ടേൽ, എം പിയും ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായ രാധാ മോഹൻദാസ് അഗർവാൾ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നിർഭാഗ്യവശാൽ എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം പിണറായി സർക്കാർ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി മാറി നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു എന്റെ സാന്നിധ്യം. ഒന്നിനുമേൽ ഒന്നായി കള്ളക്കേസുകൾ ചുമത്തി എന്നെ ജയിലിലടയ്ക്കാനുള്ള ഗൂഢാലോചനയിൽ നിന്നും സർക്കാർ ഇതുവരെ പിന്മാറിയിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ കുറെ ആഴ്ചകളായി മാറി നിന്നത്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത എല്ലാ കേസിലും ജാമ്യമായതോടുകൂടിയാണ് ഇപ്പോൾ എനിക്ക് പഴയതുപോലെ എന്റെ ജോലി ചെയ്യാൻ സാധിക്കുന്നത്. രണ്ടായിരത്തിൽ സംസ്ഥാനത്തെ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള സർക്കാർ പുരസ്കാരം കിട്ടിയതിനു ശേഷം മറ്റൊരു പുരസ്കാരത്തിനും അപേക്ഷിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പുരസ്കാരം നൽകാൻ ചിലർ ആഗ്രഹിച്ച് അറിയിക്കുമ്പോൾ വേണ്ട എന്ന് പറയുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. മാധ്യമ പ്രവർത്തകർക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുന്നത് ചിലരുടെ ശീലമായതുകൊണ്ടാണ് ഇത്തരം പുരസ്കാരങ്ങളിൽ നിന്ന് മാറി നിന്നത്. എന്നാൽ കഴിഞ്ഞ ആറു മാസമായി സർക്കാർ എന്നെ വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ ഇത്തരം പുരസ്കാരങ്ങൾ കോടതി വ്യവഹാരങ്ങൾ അടക്കമുള്ളവയ്ക്ക് ഗുണം ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞതോടെ അന്തസ്സുള്ള മാന്യതയുള്ള മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന പുരസ്കാരങ്ങൾ സ്വീകരിക്കാൻ ഞാൻ നിലപാട് മാറ്റുകയായിരുന്നു. അങ്ങനെ തീരുമാനമെടുത്തതിനു ശേഷം ആദ്യമായി എനിക്ക് ലഭിക്കുന്ന പുരസ്കാരമാണ് ഡോക്ടർ മംഗളം സ്വാമിനാഥൻ പുരസ്കാരം. അതുകൊണ്ട് ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാമെന്ന് വാക്കുകൊടുത്തു. നിർഭാഗ്യവശാൽ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. mangalam swaminathan foundation ഭാരവാഹികൾക്ക്, പ്രത്യേകിച്ച് ഡോക്ടർ ബാലശങ്കറിനോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ എത്തുമെന്ന് കരുതി എന്നെ കാണാൻ ഡൽഹിയിലുള്ള അനേകം മലയാളികൾ അവിടെ എത്തിയിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അവരെ നിരാശപ്പെടുത്തിയതിലും ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. എനിക്ക് പകരമായി പുരസ്കാരം വാങ്ങാൻ പോയത് എന്റെ സഹോദരനും മഹാരാഷ്ട്രയിലെ റെഡ് ക്രോസ് ആശുപത്രിയുടെയും സ്കൂളിന്റെയും നഴ്സിംഗ് കോളേജിന്റെയും ഒക്കെ ചുമതലക്കാരനുമായ ഫാദർ ടോമി കരിയിലക്കുളമായിരുന്നു. അദ്ദേഹം എനിക്ക് വേണ്ടി ട്രോഫിയും ഒരു ലക്ഷം രൂപയുടെ ചെക്കും ഏറ്റുവാങ്ങി. എനിക്ക് കിട്ടിയ പുരസ്കാര തുക ഞാൻ എന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ആർക്കിത് കൊടുക്കും എന്ന് ഞാൻ പലതവണ ആലോചിച്ചു. ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്. ഒടുവിൽ ഞാൻ വയനാട് vellamunda പഞ്ചായത്തിലെ കട്ടയാട് ആലഞ്ചേരിയിൽ താമസിക്കുന്ന സുരേന്ദ്രന് കൊടുക്കാൻ തീരുമാനിച്ചു. അനേകം ജീവിത വ്യഥകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും എന്റെ ഹൃദയത്തിൽ സ്പർശിച്ച ഒരു ദുരന്തമാണ് സുരേന്ദ്രന്റേത്. സുരേന്ദ്രൻ ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യനാണ്. വീട് ഇടിഞ്ഞു വീഴാറായപ്പോൾ അത് പൊളിച്ച് പുതിയ വീട് പണിയാൻ Life mission ഇൽ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുന്നു. പഞ്ചായത്ത് വീടിന്റെ ദുരവസ്ഥ കണ്ടിട്ട് പൊളിച്ച് കളഞ്ഞോളൂ, പണം തരാം എന്ന് പറഞ്ഞതനുസരിച്ച് പൊളിച്ചു കളഞ്ഞ് ഒരു ടാർപോളിൻ കെട്ടി താമസം ആരംഭിച്ചു സുരേന്ദ്രനും ഭാര്യയും. പക്ഷെ ഇതുവരെ പഞ്ചായത്ത് അനുമതി കൊടുത്തിട്ടില്ല. പഞ്ചായത്ത് കയറി ഇറങ്ങി കരഞ്ഞു കാലിൽ പിടിച്ചിട്ടും പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ളത് പോലും കൊടുക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾ എന്തു ചെയ്യും എന്ന നിസ്സഹായാവസ്ഥയാണ് പഞ്ചായത്ത് അധികാരികൾ പറയുന്നത്. രണ്ടു വർഷത്തിലധികമായി സുരേന്ദ്രനും ഭാര്യയും താമസിക്കുന്നത് ടാർപോളിന് കീഴിൽ വെയിലും മഴയും കൊണ്ടാണ്. ഇക്കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് എനിക്ക് കിട്ടിയ ഒരു ലക്ഷം രൂപ ഞാൻ സുരേന്ദ്രന് കൊടുക്കാൻ തീരുമാനിച്ചു. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടെ വീടെന്ന അവരുടെ സ്വപ്നം സഫലമാകാൻ നിങ്ങൾക്കും എന്നോടൊപ്പം സഹകരിക്കാം എന്നപേക്ഷിക്കുന്നു. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് സുരേന്ദ്രന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ തുക സുരേന്ദ്രന് കൊടുക്കുക. ഒരുപാട് പണമൊന്നും ആവശ്യമില്ല. അഞ്ചോ ആറോ ലക്ഷം രൂപ കൂടി കിട്ടിയാൽ മതിയാവും. അതുകൊണ്ട് തന്നെ അവർക്കൊരു വീട് പണിയാൻ കഴിയും. Life mission എ ആശ്രയിച്ചിരിക്കാൻ കഴിയില്ല. കാരണം ഇതിനു മുമ്പ് പട്ടികയിൽപ്പെട്ടവർക്ക് പോലും Life mission വീട് കൊടുക്കുന്നില്ല. പണി തുടങ്ങിയവർക്ക് പോലും രണ്ടും മൂന്നും ഘട്ടത്തെ പണം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇതുവരെ പട്ടികയിൽപ്പെടുത്താതെ പണം കൊടുക്കാൻ തുടങ്ങാത്ത സുരേന്ദ്രന് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കൂടി സഹകരിക്കുക. എന്റെ ഒരു ലക്ഷം രൂപ ഞാൻ സുരേന്ദ്രന് കൊടുക്കുന്നു. ഒപ്പം നിങ്ങളുടെ സഹായം കൂടി ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. അഞ്ചോ ആറോ ലക്ഷം രൂപയാവുമ്പോൾ ഞാൻ പ്രേക്ഷകരെ അറിയിക്കാം. ദയവായി എന്റെ ഈ അഭ്യർത്ഥന കണക്കിലെടുത്ത് നിങ്ങളാൽ കഴിയുന്ന അഞ്ഞൂറോ ആയിരം രൂപ, ഒരുപാട് തുകയൊന്നും കൊടുക്കണ്ട, അഞ്ഞൂറോ ആയിരം രൂപ സുരേന്ദ്രന്റെ അക്കൗണ്ടിലേക്ക് മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് സുരേന്ദ്രന്റെ അക്കൗണ്ട്. ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ എനിക്ക് പുരസ്കാരം തരുന്നുണ്ടെങ്കിൽ, അവരെന്തെങ്കിലും പ്രതിഫലം എനിക്ക് നൽകുന്നുണ്ടെങ്കിൽ ആ പ്രതിഫല തുക ഇതുപോലെ അർഹതയുള്ളവർക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു രൂപ പോലും എന്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ ഉപയോഗിക്കുന്നില്ല. പഴയതുപോലെയല്ല. പണ്ടൊക്കെ പുരസ്കാരം വേണ്ടത് വയ്ക്കുമായിരുന്നു. ഇനി അങ്ങനെ ഒരു വേണ്ടത് വയ്ക്കലില്ല. ആര് പുരസ്കാരം തന്നാലും അത് ജെനുവിനാണെങ്കിൽ, അതിന്റെ പിന്നിൽ സാമ്പത്തിക താല്പര്യങ്ങളില്ലെങ്കിൽ, എന്നെ സ്വാധീനിക്കാനുള്ള ലക്ഷ്യമില്ലെങ്കിൽ സ്വീകരിക്കാനാണ് തീരുമാനം. അങ്ങനെ കിട്ടുന്ന പണം തീർച്ചയായും ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാവും. എനിക്ക് പുരസ്കാരം നൽകിയ മംഗളം സ്വാമിനാഥൻ ഫൗണ്ടേഷനെ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അതിന്റെ ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ ഡോക്ടർ ബാലശങ്കറിനെ. എന്നെക്കുറിച്ച് വളരെ സുന്ദരമായ ചില വാക്കുകളാണ് അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അവതാരകൻ പറഞ്ഞത്. ആ വാക്കുകൾ ആവേശം നൽകുന്നതാണ്. ആ വാക്കുകൾ വീണ്ടും സത്യത്തിന് വേണ്ടി നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. അവാർഡ് ദാന ചടങ്ങിൽ എന്നെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടി കേൾക്കുക.
So for the next national award, which was briefly referred by Doctor Radha Mohanji also, I would like to say, जालिम को जो ना रोके वो शामिल है जुल्म में, कातिल को जो ना टोके वो कातिल के साथ है. So the next award, Doctor Mangalam Swaminathan National Award two thousand twenty-three for excellence in exposing malpractice and fighting for the truth, goes to Mister Shajan Skariah. He is being awarded this year's award. Mister Shajan Skariah uh, could not be present today because he is again facing a series of cases and he had to go underground. So we have his brother, Mister Uh, Johnny? Tommy, Tommy ji. So, so he is here. Uh, Mister Shajan Skariah is a founder and editor-in-chief of web media Marunadan Malayali for his investigating expose of medical malpractice and fearless crusade against corruption in high places. His bold and courageous innovation promoting new media journalism against all odds and government repression is highly appreciated. He has survived a series of false cases filed by the C P M government in Kerala as part of political vendetta. He is the most popular Malayalam online media journalist in the country. He has over three million viewership for each of the videos he presents. Every day he produces some multiple of videos on various subjects and he has millions of viewers for that. He is a true nationalist. He is undoubtedly one of the most influential supporters of the central government and its policies. He has been constantly fighting the Marxist misrule. He is tireless in his fight against corruption. In Kerala, generally, the media is very biased and hostile to the nationalist policies of the B J P and the Prime Minister. Marunadan Malayali, an online platform which was launched by Sajan at the time when platform, this kind of platform was not very uh, familiar, is one today one of the most watched, respected and popular platform. He does not take any advertisement but is running his online media as a profitable venture, employing over forty journalists. He worked with many newspapers, including Deepika Daily, before he launched his new venture. Because of his crusade against corruption and his fearless stand against C P M and fundamentalist terror groups, he is haunted by the Kerala state government for filing over three dozen false cases. And some of the big business lobbies and Islamic political outfits like banned P F I are after him to close down his portal, portal and are after his life. So that is briefly about Mister Sajan. So today we have his brother, and uh, his father is also here. Uh, you are there. So today we have his brother receiving the award on his behalf. So a big round of applause for the brave and courageous journalist.